ഇതിൽ മറ്റൊരു ചോദ്യം, ഭർത്താവിൻ്റെ വീട്ടിലെ ഉപ്പക്കും ഉമ്മക്കും എന്നോട് ദേഷ്യവും അകൽച്ചയും എന്നെ മാനസികമായി എപ്പോഴും തളർത്തുന്ന ഒന്നാണ്. കല്യാണം കഴിഞ്ഞിട്ട് ധാരാളം വർഷങ്ങളായിട്ടുണ്ടെങ്കിലും ക്ഷമ എന്ന അള്ളാഹു പഠിപ്പിച്ച ആ ഒരു വാക്കുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. ഞാൻ അവർക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഞാനൊന്നും കൂടുതലായി സംസാരിക്കാറില്ല. ഉപ്പയും ഉമ്മയും ചെറിയ കാര്യം പോലും നെഗറ്റീവായിട്ട് എടുക്കൂ. അതിനാൽ ഞാൻ മിണ്ടാറേയില്ല എന്ന് പറയാം, അത്യാവശ്യമെങ്കിൽ മാത്രം. ഇവിടെ വെച്ചൊരു പാത്രം കണ്ടിരുന്നോ എന്ന് ചോദിച്ചാലും പിന്നെ നിർത്താതെ എന്തൊക്കെയോ പറയും. ഈ സാഹചര്യത്തിൽ അള്ളാഹുവിൻ്റെ പ്രീതി എങ്ങനെയാകും എന്നാലോചിച്ച് നല്ല ടെൻഷനാണ്. എന്തു ചെയ്യും? നാവുകൊണ്ടുള്ള വാക്കുകൾക്ക് ഇന്നും ഒരു അവസാനമായിട്ടില്ല. എന്നാൽ ഉപ്പ ഉമ്മ എന്ന പദവി ആലോചിക്കുമ്പോൾ എന്താ ഞാൻ ചെയ്യുക?
ഇത് വെച്ചാൽ ഉപ്പ മകൾ എന്ന നിലക്ക് അവളെ അവർ കാണുമ്പോഴേ അവൾക്ക് അവരെ ഉപ്പ അമ്മ നിലക്ക് കാണാൻ കഴിയുള്ളൂ. അങ്ങനെയല്ലേ? ഒരു പെൺകുട്ടി മകളാകുമ്പോൾ സ്വാഭാവികമായും അപ്പോഴല്ലേ ഉപ്പ ഉണ്ടാവുന്നത്. ഒരു ഉപ്പ ഉണ്ടാകുമ്പോഴല്ലേ മകളുണ്ടാവുക. അപ്പോൾ ഇവള് മകളുമല്ല, അവർ വാപ്പി ഉമ്മയല്ല. അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുന്നത്. മനസ്സിലായില്ലേ? എന്നാൽ ഒരു വീട്ടിൽ നമ്മൾ കഴിയുമ്പോൾ സ്വാഭാവികമായും അവരെ ഉപ്പൻ്റെ ഉമ്മൻ്റെ സ്ഥാനത്ത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. നമ്മളാരും മക്കളുടെ ഭാര്യമാരെ ശത്രുക്കളാണ് ഉമ്മമാര് വാപ്പമാര് നമ്മൾ പറയണില്ല.
ഇല്ല,
ഇവിടെ എല്ലാ വീട്ടിലും മരുമക്കളില്ലേ? പക്ഷെ എല്ലാ വീട്ടിലത്തെയും മരുമക്കൾ ഇതേപോലെ നമുക്ക് ചോദ്യം തരുന്നുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. ഇതൊക്കെ അപൂർവങ്ങൾ അപൂർവമായ കാര്യമാണല്ലോ. അവിടെ എന്ത് ചെയ്യുന്നില്ല, ഉൾക്കൊള്ളാത്തവരാണത്. രണ്ട് സ്ത്രീകൾ തമ്മിൽ ഉൾക്കൊള്ളുന്നില്ല. അതാണ് ഈ മരുമക്കൾ അമ്മായിമ്മ പ്രശ്നത്തിൻ്റെ പ്രധാന കാര്യം. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വിചാരിച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും എന്ത് വിചാരിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇത് നമ്മൾ ഒരു വാപ്പി ഉമ്മനും കിട്ടുന്ന അതേ അനുഭവങ്ങൾ വേണം. അത് അമ്മായിമ്മയിൽ നിന്നും അമ്മോശനിൽ നിന്നും പ്രതീക്ഷിച്ചാൽ എല്ലായിടത്തുനിന്നും കിട്ടൂല. കിട്ടണവരുണ്ടാവാം, കിട്ടാത്തവരിൽ നിന്ന് പ്രതീക്ഷിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് പരിഹാരം. വേറൊരു പരിഹാരം നമുക്കതിന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ക്ഷമിക്കേണ്ടെന്നൊരാവശ്യമില്ല. ഇത് നമ്മൾ മൈൻഡ് ചെയ്യാതെ വിടുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവർ പറയുന്നതൊക്കെ അതേ ആത്മാർത്ഥതയിൽ കണ്ട് ആ ചീത്തയൊക്കെ കേട്ട് എന്തിന് നമ്മൾ അർഹിക്കാത്തൊന്നും നമ്മൾ കേൾക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ നമ്മുടെ വഴിക്ക് സമാധാനത്തോടെ ജീവിക്കുക. നേരത്തെ പറഞ്ഞ മാതിരി ഇത് എൻ്റെ വീടാണ്, ഇവിടെ എനിക്ക് അവകാശമുണ്ട്, എൻ്റെ ഭർത്താവാണ് ഇവിടെ അധ്വാനിച്ച് കൊണ്ടുവരുന്നത്, അതുകൊണ്ട് ആ ഭക്ഷണം കഴിക്കാൻ എനിക്ക് അവകാശമുണ്ട് എന്ന നിലക്ക് സമാധാനമായിട്ട് അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുക. ഇതൊക്കെ ഒരു ശബ്ദമെന്ന് മാത്രം വിചാരിക്കുക.